ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അതിനുവേണ്ടി രാവിലെ ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ കാപ്പികുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോയത്. അപ്പം ഒന്ന് രണ്ട് കാര്യമെന്ന് പറഞ്ഞാൽ മീൻ വാങ്ങിക്കണം ഒന്നാമത്, പിന്നെ കേശപ്പൻ്റെ മുടി ഒന്ന് വെട്ടണം കേട്ടോ. കേശപ്പൻ്റെ മുടിയെല്ലാം ഭയങ്കരമായിട്ട് അങ്ങ് വളർന്ന്. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ എക്സാം കഴിഞ്ഞ് ലാസ്റ്റ് ഡേ ആണെങ്കിൽ മുടി മൊട്ടയടിച്ചിട്ടാണ് അച്ഛൻ മോനും കൂടെ വീട്ടിൽ വന്നത്. ഇപ്രാവശ്യം സ്കൂൾ അടച്ച് ഇത്രയും ദിവസമായിട്ട് മുടി വെട്ടിയില്ല. പെട്ടെന്നാണ് കേശപ്പൻ്റെ മുടി വളരുന്നത്. ഇങ്ങനെ കണ്ണിൻ്റെ അവിടോട്ട് വളർന്നങ്ങ് കിടക്കുക. അപ്പം മുടിയും വെട്ടണം, മീനും വാങ്ങിക്കണം. അപ്പം നമുക്കുള്ള മീനായി കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഇവിടെ ആണെങ്കിൽ നല്ല ഫ്രഷ് മീനും കിട്ടും, മീനൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് കിട്ടും കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ മിക്കവാറും ഇവിടെ നിന്ന് വാങ്ങിക്കും. പിന്നെ നമ്മുടെ വീടിൻ്റെ അവിടെ വരുന്ന മീനും വാങ്ങിക്കാറുണ്ട്. അങ്ങനെ മുടി വെട്ടാൻ വന്ന് കുറച്ച് സമയം ഞാൻ അവിടെ പോസ്റ്റായി കേട്ടോ. ആ സമയത്താണ് അവിടെ ചിത്രം മൂവിയൊക്കെ നടക്കുന്നത്. പിന്നെ അതും കണ്ട് കുറച്ച് സമയം ഇരുന്ന് അപ്പോൾ മുടിയൊക്കെ വെട്ടിയിട്ട് ഇറങ്ങി കണ്ടോ. മുടി മൊത്തത്തിൽ എന്തുവാ പറയുന്നത്, മുട്ടയല്ലല്ലോ, പറ്റയടിക്കും പോലെ അങ്ങ് വെട്ടി വിട്ടേ. കാര്യം ഒരു 2 ദിവസം കഴിയുമ്പോൾ നോക്കിക്കോണം കേശപ്പൻ്റെ മുടി പെട്ടെന്ന് അങ്ങ് വളരുന്നത്. അങ്ങനെ നമ്മുടെ സ്ഥിരം നാരങ്ങ വെള്ളം കുടിക്കുന്ന കടയിലോട്ട് പോയി അവിടുന്ന് പോയി എനിക്ക് നാരങ്ങ വെള്ളം കുടിച്ചേ പറ്റുള്ളൂ കേട്ടോ. അതും ഞാൻ സോഡ ഒഴിച്ച് കുടിക്കത്തില്ല, തണുത്ത വെള്ളത്തിൽ. അങ്ങനെ അതും കുടിച്ചിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന പാടെ പിന്നെ ഇനി മീൻകറിയൊക്കെ വെക്കണം. രാവിലെ ചോറും സാമ്പാറും മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി വേണം വെക്കാൻ വേണ്ടി തൈരൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, മോര് കറി വെക്കണം. പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. കാര്യം അടുക്കളയിലെത്തിയപ്പോഴത്തേക്ക് നല്ല ചൂടാണ് കേട്ടോ. കാര്യം ഉച്ച സമയം ആയതുകൊണ്ട് നല്ല ചൂടാണ് അടിക്കുന്നത്. നമ്മൾ പിന്നെ ഗ്യാസിൻ്റെ അടുത്തൊക്കെ നിൽക്കുമ്പോൾ തന്നെ ചൂടടിക്കുമ്പം വിയർത്ത് കുളിക്കും. അങ്ങനെ അതേ കറി വെക്കാനുള്ളതെല്ലാം പ്രത്യേകം ചട്ടിയിൽ കഴുകി മാറ്റി, വറുക്കാനുള്ളതും പ്രത്യേകം മാറ്റിയിട്ട് മസാലയെല്ലാം തേച്ച് ആദ്യമേ അതങ്ങ് മാറ്റി വെച്ച് കേട്ടോ. അപ്പോൾ ഈ റൗണ്ട് കട്ട് ചെയ്തതിനെ ഞാൻ പിന്നെ ചെറുതാക്കിയില്ല കേട്ടോ, അങ്ങനെ തന്നെ മസാലയെല്ലാം തേച്ച് വെച്ചു. പിന്നെ മീൻകറി നമ്മുടെ മുളക് കറി, കുടംപുളി ഇട്ട മീൻകറി വെക്കുന്നത്. ഇന്ന് പിന്നെ പുളിയെ ഒന്ന് തിളപ്പിച്ചിട്ട് ആ വെള്ളം ഒഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ചില സമയത്തേ ഞാൻ അങ്ങനെ വെക്കുകയുള്ളൂ. അപ്പോൾ കുറച്ച് ഏറെ പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം കുറച്ചേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ബാലൻസ് വരും. ബാലൻസ് വരുന്നതിനെ നമുക്ക് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ മതി. അങ്ങനെ ദേ നമ്മുടെ മസാലകൾ ഞാൻ തട്ടിയിടുന്നതാണ്ടോ. ഞാൻ എപ്പോഴും പറയും സ്പൂണിൽ നിന്ന് ഇട്ട് അളവൊന്നും എടുക്കാൻ അറിയത്തില്ലെന്നേ. മീൻ നമ്മൾ എടുത്തിരിക്കുന്ന സാധനം ഞാൻ നോക്കും കേട്ടോ ആദ്യമേ. എന്നിട്ട് അതിൻ്റെ ഒരു അളവിൽ ഇങ്ങനെ തട്ടി അങ്ങ് ഇട്ട് കൊടുക്കും. പിന്നെ അതുപോലെ മസാലയെല്ലാം നല്ലപോലെ വെളിച്ചെണ്ണ തെളിഞ്ഞതിന് ശേഷമേ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ പുളി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം അല്ലാതെ സാധാ വെള്ളം ഒഴിച്ചു കേട്ടോ. കറിവേപ്പിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ആ സമയത്ത് ഞാൻ ദേ മോര് കറിയും വെക്കാൻ തുടങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ മോര് കറി ഇന്ന് ഇത്തിരി തേങ്ങ അരച്ച് വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പം മീൻ കറിക്ക് എടുത്തതിൻ്റെ ബാലൻസ് ആ മിക്സിയിൽ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഒരു 2 പിടി തേങ്ങയും മഞ്ഞപ്പൊടിയും ജീരകവും കൂടി ഇട്ടിട്ട് മോര് കറിക്ക് അങ്ങ് അരച്ചെടുക്കുവാണ് കേട്ടോ. അപ്പം മോര് കറി മിക്കവാറും ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് നമ്മുടെ തേങ്ങ അരയ്ക്കാതാണ് വെക്കുന്നത്. എനിക്ക് തോന്നുന്നു തേങ്ങ അരച്ച് വെക്കുന്നതിനകത്ത് ഇങ്ങനെ ഇഞ്ചി ഇടത്തില്ലെന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ രണ്ടിനും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തേ വെക്കുകയുള്ളൂ. അതുകൊണ്ട് പിന്നെ അതിൽ തന്നെ ഞാൻ അങ്ങ് അരച്ചെടുത്തു. ആ സമയത്ത് തേ മീൻകറിയുടെ അരപ്പൊക്കെ തിളച്ചു. അപ്പത്തേന് മീൻ കഷ്ണങ്ങളൊക്കെ പെറുക്കിയിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ മോര് കറി നമ്മുടെ തേങ്ങ അരച്ചതിനെ ഒന്ന് കടുവറുത്ത് അതിനകത്ത് ഒഴിച്ച് ഒന്ന് ചൂടായതിന് ശേഷം നമ്മുടെ തൈരും കൂടെ ഒഴിച്ച് കൊടുക്കും കേട്ടോ. തൈരിനകത്ത് പിന്നെ അറിയാലോ കുറച്ച് മുളക് പൊടിയും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അതുകൂടെ ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തെ ചെറുതായിട്ട് ചൂടാകുമ്പോൾ ഓഫ് ചെയ്യാം നമുക്ക്. പിന്നെ അതും അങ്ങ് ഒഴിച്ച് മാറ്റി. പിന്നെ അപ്പം തന്നെ ആ പാത്രം കഴുകി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ സാധാരണ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ കതവ് തുറന്നിട്ടിട്ടേ നിൽക്കുകയുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര ചൂടെടുക്കും. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ കതവ് അടച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു വെട്ടം വരുമ്പോഴത്തേക്കിനെ ഇത് വീഡിയോയിൽ കിട്ടത്തില്ല. പിന്നെ വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനങ്ങളെല്ലാം ഞാൻ നേരെ എടുത്തുകൊണ്ട് പോയി. പിന്നെ തണുത്തതിന് ശേഷം നമ്മുടെ നേരത്തെ എടുത്ത പുളിയുണ്ടല്ലോ അതെല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ തിളപ്പിക്കുമ്പോൾ ഇതിനകത്ത് ഇച്ചിരി വെള്ളം ബാലൻസ് വന്നാലും ഇതിൻ്റെ കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ അടുത്ത മീൻകറി വെക്കുമ്പോൾ എടുക്കാം കേട്ടോ. വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പുളിയെല്ലാം ചീത്തയായി പോകും. അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. പിന്നെ ആ പാത്രം ഇനിയും കഴുകണം. അപ്പോഴാണ് വിചാരിച്ചത് മോരുകറിയും വെച്ചതിൻ്റെ ബാലൻസിൽ കുറച്ച് തേങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ബീൻസ് എടുത്ത് ഒരു സവാളയും പച്ചമുളകും എല്ലാം കൂടിയിട്ട് അതും ഒരു തോരനാക്കാമെന്ന് വിചാരിച്ചു. കുറച്ചേ വെച്ചുള്ളൂ കേട്ടോ. ആ ഒരു എനിക്ക് തോന്നുന്നു മോരുകറിയുടെ ബാലൻസ് ഒരു ഇച്ചിരി ഒരു പിടി തേങ്ങ ഉണ്ടായിരുന്നുള്ളൂ, അതിനുള്ളത് മാത്രമേ എടുത്തുള്ളൂ. അങ്ങനെ അത് നമ്മുടെ ഈ ചോപ്പറിനകത്തിട്ടാണ് ഞാനിപ്പോൾ ഈ പയറ് വരെ അരിയുന്നത് കേട്ടോ. ഈ ബീൻസൊക്കെ കണ്ടോ, പെട്ടെന്ന് കിട്ടുമല്ലോ. എങ്ങനെയെങ്കിലും പെട്ടെന്ന് ചെയ്തിട്ട് എനിക്ക് അടുക്കളയിൽ നിന്ന് ഇറങ്ങിയാൽ മതി, അങ്ങനെ വേണ്ടി. അപ്പോൾ ആ ഉരുളിക്ക് മോരുകറി വെച്ച് അതേ ഉരുളിയിൽ തന്നെ വേറെ പാത്രം എടുക്കണ്ടല്ലോ, അതിൽ തന്നെ കഴുകി കഴുകി ആ ഒരു പാത്രമാണ് ഫുൾ ഇന്ന് ഞാൻ യൂസ് ചെയ്തത്. പിന്നെ മീൻകറിയൊക്കെ ആയതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തില്ല, അപ്പം തന്നെ മീനും അങ്ങ് വറുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ചേറെ സമയമായി മസാല തേച്ചിട്ടൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല നമ്മൾ ഈ മസാല തേച്ചിട്ട് വറുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ വൈകിട്ടത്തേക്കൊക്കെ വേണ്ടിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മസാല തേച്ച് ഫ്രിഡ്ജിൽ വെക്കാം. ഇപ്പോൾ ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങനെ നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ എല്ലാവരും പറയാറുണ്ട്, നമ്മൾ ഈ മീൻ മസാല തേച്ച് പുരട്ടി പിടിക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല എന്ന് കേട്ടോ. അങ്ങനെ ഞാൻ എവിടെയോ വീഡിയോയിൽ കണ്ടേ. അപ്പോൾ അതിനുശേഷം ഞാനിങ്ങനെ പുറത്തേ വെക്കുകയുള്ളൂ. പിന്നെ നേരെ ദേ മീനൊക്കെ വറക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് തോരനൊക്കെ ആവുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഉച്ചയായി. ഉച്ചയെന്ന് വെച്ചാൽ 2:30 രണ്ടരയൊക്കെ ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ പുറത്തുമൊക്കെ പോയിട്ട് വന്നതുകൊണ്ടാണ് ഇച്ചിരി ലേറ്റായി പോയത്. അപ്പോഴേ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ എല്ലാം ആയതിനു ശേഷം ഞാൻ ദേ ചോറൊക്കെ കൊണ്ടുവെക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിച്ചു. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് ആ വീഡിയോസൊക്കെ സജഷൻസൊക്കെ പറയാം കേട്ടോ, എന്തൊക്കെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടണമെന്നുള്ളതൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.